വിമലയുടെ മകളാണ് എന്നും അതുപോലെ തന്നെ ആദി ശ്രുതിയുടെ മകനാണെന്നുള്ള സത്യം നമ്മുടെ രേവതി തിരിച്ചറിയാണ്. അത് കഴിഞ്ഞ് എല്ലാവരുടെ മുമ്പിലേക്ക് കൊണ്ടുപോയിട്ട് ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടക്കുന്ന രംഗമാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. ശ്രുതിയെ വലിച്ചുകൊണ്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ രേവതി. അതേസമയം ആദിയും അതുപോലെ തന്നെ വിമലയും പുറകെ തന്നെയുണ്ട്. വിമലയാണെങ്കിൽ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, രേവതി ദയവേത് എല്ലാവരുടെ മുമ്പിലും ഈ സത്യം പറയരുത് എന്നൊക്കെ പറഞ്ഞ് കെഞ്ചുന്നുണ്ടെങ്കിലും ഇതൊന്നും കേൾക്കാതെ രേവതി നേരെ ശ്രുതിയെ വലിച്ചോണ്ടാണ് കേട്ടോ പോകുന്നത്. ദയവ് ഇത് രേവതി ഞങ്ങൾ പറയുന്നൊന്നും കേൾക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ ഫ്രണ്ടും പുറകെ തന്നെ ഉണ്ട് കേട്ടോ. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ രേവതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ വലിച്ചുകൊണ്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് ചെല്ലുവാണ്. രേവതി ശ്രുതിയെ കൊണ്ടുവരുന്ന ആ രംഗം കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവളെന്തിനാണ് ശ്രുതിയെ ഇങ്ങനെ വലിച്ചോണ്ട് വരുന്നത്? പൂജയ്ക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം പിടിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ടാണ് രേവതിയെ പറഞ്ഞു വിട്ടത്. എന്നാൽ വെള്ളം എടുക്കാതെ ഇവളെന്താ ശ്രുതിയെ വലിച്ചോണ്ട് വരുന്നത് എന്നുള്ള കാര്യമാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതേസമയം ആദ്യമാണെന്നുണ്ടെങ്കിൽ അമ്മയെ അമ്മയെന്ന് വിളിച്ചും കൊണ്ട് പുറകെ വരുന്നുണ്ടല്ലോ, ആ രംഗവും കാണുന്നുണ്ട്. ഇത് കണ്ട ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ എന്റെ മരുമകളെ ഇവനെന്തിനാണ് അമ്മ അമ്മ എന്ന് വിളിച്ചും കണ്ട് പുറകെ വരുന്നത്? തുടർന്ന് രവിയും ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി രേവതി, നിനക്ക് എന്താ പറ്റിയത്, നീ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, സാധാരണ നീ ഇങ്ങനെ ദേഷ്യം പിടിക്കാത്തയാണല്ലോ, എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി മര്യാദയ്ക്ക് എല്ലാവരുടെ മുമ്പിലെ സത്യം നീ പറയുന്നതാ നിനക്ക് നല്ലതെന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതി, രേവതി ദയവ് ചെയ്തിട്ട് നീ എന്നെ ഒറ്റിക്കൊടുക്കരുത് എന്നുള്ള കാര്യം പറയാനുണ്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ശ്രുതി രേവതിയുടെ മുമ്പിൽ കെഞ്ചുവാണല്ലോ, നീ എന്തിനാണ് ശ്രുതി ഈ പൂക്കിട്ടുന്നവളുടെ മുമ്പിൽ കെഞ്ചുന്നത്? അതിനിടയ്ക്ക് ആദ്യമാണെന്നുണ്ടെങ്കിൽ ആന്റി അമ്മയെ ദയവ് ചെയ്ത് വിട്ടേക്ക് വിട്ടേക്ക് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇതും കൂടി കാണുമ്പോൾ ചന്ദ്രയ്ക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല, ഇവനെന്താണ് അമ്മ അമ്മ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ചന്ദ്ര ചിന്തിക്കുന്നത്. തുടർന്ന് സച്ചിയും രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ രേവതി എന്താ കാര്യം എന്ന് വെച്ചാൽ പറ. സച്ചിയേട്ടാ, നമ്മൾ ഇതുവരെ വിചാരിച്ചതുപോലെയൊന്നും അല്ല കാര്യങ്ങള്. ശ്രുതി ഓൾറെഡി ഒരു കല്യാണം കഴിച്ചതാണ് എന്നും അതില് അവൾക്കൊരു കുഞ്ഞുണ്ട്, അതാണ് ഈ ആദി എന്ന് പറയുന്നത്. ഇത് കേട്ട ഉടനെ ചന്ദ്ര പറയുന്നുണ്ട്, രേവതി നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നുള്ള കാര്യം, ഞാനങ്ങനെ വായ തോന്നുന്ന കാര്യമൊന്നുമല്ല പറയുന്നത്, നിനക്ക് വായ തോന്നുന്ന കാര്യങ്ങളൊന്നും വെറുതെ വിളിച്ചു പറയാൻ വേണ്ടി നിൽക്കരുത് എന്നുള്ള കാര്യം ചന്ദ്ര രേവതി പറയുന്നത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്. ഇത് കേട്ട രേവതി താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്നും ശ്രുതി എല്ലാവരുടെ മുമ്പില് നീ സത്യം തുറന്നു പറ എന്നുള്ള കാര്യം കൂടി പറയാണേ. ദൈവത്തിന് മുമ്പിൽ കൈ തൊട്ടിട്ട് നീ സത്യങ്ങളെല്ലാം തുറന്നു പറയണം, ഇനിയും നീ കള്ളം പറയാനാണ് ഭാവമെങ്കിൽ ഞാനൊരു മനുഷ്യ സ്ത്രീ അല്ലാതായിട്ട് മാറുന്നൊക്കെ പറയണേ. സച്ചിയേട്ടൻ എപ്പോഴും പറയാറില്ലേ ഈ ശ്രുതി എന്തൊക്കെയോ കാര്യങ്ങൾ അവളുടെ ജീവിതത്തിൽ മറച്ചു വെക്കാറുണ്ട് എന്നുള്ള കാര്യം, അതിപ്പോ സത്യമായിട്ട് തന്നെ വരികയാണ്. അവള് കല്യാണം കഴിച്ചൊരു കുഞ്ഞുണ്ടെന്നുള്ള സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മുടെ മുമ്പില് ഇത്രയും കാലം അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ആദിയുടെ അമ്മ ആരാണെന്നുള്ള കാര്യം നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവളാണ് നമ്മുടെ പിന്നിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ആദിയും അതുപോലെ തന്നെ അവന്റെ അമ്മൂമ്മയെയും നമ്മളിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിച്ചതും ഈ നിൽക്കുന്ന ശ്രുതി തന്നെയാണ്. ഈ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളെ ചേട്ടനെ ഇവള് പറ്റിച്ച് കല്യാണം കഴിക്കുകയായിരുന്നു ചെയ്തത്. ഒരു കാര്യം ഈ സന്ദർഭത്തിൽ പറയാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല, പക്ഷെ എന്റെ മനസ്സിൽ തോന്നിയതാണ്, അതെനിക്ക് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. എന്നോട് നിങ്ങളുടെ ചേട്ടൻ ചെയ്ത ആ വലിയ ക്രൂരതയ്ക്ക് കിട്ടിയ പ്രതിഫലം തന്നെയാണ് ഇത് എന്നുള്ള കാര്യം രേവതി പറയുകയാണേ. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ അച്ഛമ്മയ്ക്കടക്കം ആർക്കും അത് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. രേവതിയുടെ അടുത്ത് വീണ്ടും അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, രേവതി നീ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ എന്നുള്ള കാര്യം അച്ഛമ്മ തന്നെ അവളുടെ അടുത്ത് നേരിട്ടൊന്ന് ചോദിച്ചു നോക്കുക എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ടേ. അപ്പോഴേക്കും എടി ശ്രുതി, ഈ കേട്ടതെല്ലാം സത്യമാണോ എന്നുള്ള കാര്യം അച്ഛമ്മ ചോദിക്കുകയാണ് കേട്ടോ. അച്ഛമ്മേ, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആ ചന്ദ്രയുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മുടെ രേവതി പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഒന്നും തെറ്റായിട്ട് വിചാരിക്കരുത് ഞാൻ പറയുന്നത് കേട്ടിട്ട്. അമ്മയുടെ പണത്തിന്റെ ആഗ്രഹം കൊണ്ട് എന്താണ് ഏതാണെന്നുള്ള കാര്യം ശരിക്കും അന്വേഷിക്കാതെ ഇവിടെ അമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക ചെയ്തത്. അച്ഛൻ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം ഒരു ചെവി കൂടെ കേട്ട് മറ്റൊരു ചെവി കൂടെ വിട്ട് ഇവൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇവളുടെ ഭർത്താവിന് വേണ്ടിയിട്ടും അമ്മ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് മലേഷ്യക്കാരിയല്ല ശ്രുതി എന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോൾ അമ്മ അവളെ മാറ്റി നിർത്തി. പിന്നെ ഇപ്പോ ശ്രുതിക്ക് വലിയൊരു ഓർഡർ കിട്ടുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കി അവർക്ക് വീണ്ടും പണം വരാൻ വരാൻ വേണ്ടി തുടങ്ങുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോൾ അമ്മ വീണ്ടും ശ്രുതിയെ എടുത്ത് തലയിൽ വെക്കുകയല്ലേ ചെയ്തത്. അതിനിടയ്ക്ക് സച്ചി പറയുന്നുണ്ട്, രേവതി നീ ഒന്ന് നിർത്തിയേ, ഒരു കാര്യം കൂടി ഞാൻ അമ്മയൊന്ന് അറിയിച്ചോട്ടെ. അത്രയും വലിയ ഓർഡർ ശ്രുതിക്ക് കൊണ്ടുപോയി കൊടുത്തത് ശ്രുതിയല്ല, ആ ഓർഡർ പിടിച്ചു കൊടുത്തത് രേവതിയാണെന്നുള്ള കാര്യം അറിയിക്കുകയാണ് കേട്ടോ എല്ലാവരുടെ മുമ്പെന്നും. ഇത് രേവതി കൊടുത്ത ഓർഡർ ആണെന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് പറയരുത് എന്നും വീണ്ടും പണം വരാൻ വേണ്ടി പോകുന്ന സമയത്ത് ആന്റിക്ക് തന്നോട് സ്നേഹം തോന്നുമെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് ശ്രുതി കളിച്ച കളിയായിരുന്നു ഇതെന്നുള്ള കാര്യം കൂടി ചന്ദ്രയെ നമ്മുടെ സച്ചി അറിയിക്കുന്നുണ്ട്. എപ്പം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും രേവതിയെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താന്നുള്ള ഒറ്റ കാര്യം മാത്രമല്ലേ അറിയുള്ളൂ. അവള് പൂക്കിട്ടുന്നവളാണ്, അവൾക്ക് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവളെ എപ്പോഴും തരം താഴ്ത്തിയിട്ടല്ലേ നിങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ശ്രുതി, ഇപ്പൊ നിനക്ക് എന്താ പറയാനുള്ളത്? നിന്റെ കൂടെ ഇത്രയും കാലം ജീവിച്ച നിന്റെ ഭാര്യയുടെ തനി സ്വരൂപം എന്താന്നുള്ള കാര്യം പോലും നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയില്ലല്ലോ. തുടർന്ന് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, കല്യാണം കഴിഞ്ഞ ആ നാൾ മുതൽ നീ എൻ്റെ അടുത്ത് പറയാറുണ്ടല്ലോ ഒരു കാര്യങ്ങളും നമ്മൾ തമ്മിൽ മറച്ചു വെക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ അതിൽ മുക്കാൽ ഭാഗവും കാല കാര്യങ്ങളും നീ തന്നെയല്ലേ മറച്ചു വെച്ചത്. ഇത്രയും വലിയ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് നീ എന്നെ കല്യാണം കഴിച്ചു. നിനക്ക് എന്നോട് സ്നേഹം തോന്നി. ആ സമയത്ത് നിനക്കൊരു കുഞ്ഞുണ്ടോ എന്നും നിനക്ക് നിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ നിന്നെ സ്വീകരിച്ചേനെ. കാരണം അത്രയ്ക്ക് നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാ ഇപ്പോ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് നീ അവസാനം എൻ്റെ തലയിൽ തന്നെ മുളകരച്ചില്ലേ? ഓൾറെഡി ഒരു പെണ്ണ് എൻ്റെ കയ്യിൽ നിന്ന് അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ട് എന്നെ ചതിച്ചിട്ട് പോയി. ഇപ്പൊ നീയും അതുപോലെ തന്നെ ഒരു കാര്യമല്ലേ എന്നോട് ചെയ്തത്? എങ്ങനെ എല്ലാവരും എന്നെ ചതിക്കല്ലേ ചെയ്യുന്നത്? ഇനി ഞാൻ ഒരിക്കലും ഒരു പെണ്ണിനെ വിശ്വസിക്കില്ല. ഇനി ഒരിക്കലും ശ്രുതി നിന്റെ മുഖത്ത് പോലും ഞാൻ നോക്കില്ല എന്നുള്ള കാര്യമൊക്കെ ശ്രുതി പറയുന്നത് കേൾക്കുമ്പോഴേക്കും വിമലയാണെന്നുണ്ടെങ്കിൽ ശ്രുതി മോനെ ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും പറയരുത്, ദയവ് നിങ്ങളെങ്കിലും അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോഴേക്കും നിങ്ങളെ പോലത്തെ ഒരു സ്ത്രീ പറയുന്നത് ഞാൻ കേൾക്കണോ? നിങ്ങളെ പോലത്തെ ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ ചന്ദ്ര പറയണേ. ചന്ദ്രയുടെ ഈ സംസാരം കേൾക്കുമ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നിന്റെ അതിമോഹമാണ് നിന്നെ ഇപ്പോൾ ഇവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഒരു മരുമകളെ ഒരു രീതി കാണും, വേറൊരു മരുമകളെ മറ്റൊരു രീതി കാണും. പണക്കാരി മരുമകളെ എന്തെല്ലാം രീതിയിലായിരുന്നു നീ ഓരോ മരുമക്കളെ തിരിച്ചു കണ്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോഴേ ഞാൻ നിന്റെ അടുത്ത് പറയായിരുന്നു എല്ലാ മക്കളെയും ഒരുപോലെ കാണണോ എന്നുള്ള കാര്യം. അത് നീ ചെയ്തില്ല. എന്നാ ഇപ്പോ നീ തന്നെ നിന്റെ മുഖത്ത് കരിവാരി തേച്ച അവസ്ഥയായില്ലേ ചന്ദ്രേ? ശ്രുതി കോടീശ്വരിയാണെന്നുള്ള കാര്യം അറിഞ്ഞപ്പോ നീ അവളെ എന്ത് തലകേറ്റലായിരുന്നു കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴും രേവതിയെ നീ ചവിട്ടി താഴ്ത്താനായിരുന്നു ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ സംഭവിച്ചതിനെല്ലാം നിനക്ക് എന്താ ചന്ദ്രയെ പറയാനുള്ളതെന്നൊക്കെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. അതേസമയം രവിയും പറയുന്നുണ്ട്, അവളുടെ അടുത്ത് എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവില്ല. ചന്ദ്രൻ, നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ഒരുപോലെ കാണണോ എന്നുള്ള കാര്യം. എപ്പം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും നിനക്ക് പണം പണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ ആ ചിന്തയാണ് ശ്രുതി മുതലെടുത്തിട്ട് നിന്നിലേക്ക് എത്തിയത്. നാൽപ്പത് ലക്ഷം രൂപയുടെ വലിയൊരു ഓർഡർ കിട്ടിയെന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോഴേക്കും വീണ്ടും നീ ശ്രുതിയെ തലയിലേറ്റി വെച്ചു. അപ്പോഴും നമ്മുടെ രേവതിയാണല്ലോ നീ തറയിലടിച്ചതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഓർഡർ കൊണ്ടുവന്നത് രേവതി എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ഇനി നീ രേവതിയെ തലയിൽ തൂക്കി വെച്ച് ആടുമോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛാ അതൊക്കെ വിട്ടേക്ക്, ഞങ്ങൾ എപ്പോഴും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണല്ലോ. ഇനി പൗഡർ എടുത്തിന്റെ കാര്യത്തിൽ അമ്മ എന്ത് തീരുമാനം എടുക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം നോക്കാം എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇനി ഇതിൽ കൂടുതൽ എന്ത് തീരുമാനം എടുക്കാനാണ്? എൻ്റെ മകന്റെ കൂടെ ഇനി ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവളെ ഒരിക്കലും അനുവദിക്കില്ല.